ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, എസക്കിയേലിന്റെ പുസ്തകം മുപ്പത്തി ആറാം അധ്യായം ഇരുപത്തി അഞ്ച് മുതലുള്ള തിരുവാക്യങ്ങൾ. ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തെളിക്കും, നിങ്ങളുടെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും. സകല വിഗ്രഹങ്ങളിൽ നിന്നും നിങ്ങളെ ഞാൻ നിർമ്മലരാക്കും. ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും. ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തുമാറ്റി മാംസള ഹൃദയം നൽകും. എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും. നിങ്ങളെ എൻ്റെ കൽപ്പനകൾ കാക്കുന്നവരും നിയമങ്ങൾ പാലിക്കുന്നതിൽ ശ്രദ്ധയുള്ളവരുമാക്കും. എന്നിട്ട് കർത്താവ് പറയാണ്, നിങ്ങളുടെ പിതാക്കന്മാർക്ക് ഞാൻ കൊടുത്ത ദേശത്ത് നിങ്ങൾ വസിക്കും. നിങ്ങൾ എൻ്റെ ജനവും ഞാൻ നിങ്ങളുടെ ദൈവവുമായിരിക്കും. എല്ലാ അശുദ്ധിയിൽ നിന്നും നിങ്ങളെ ഞാൻ മോചിപ്പിക്കും. നിങ്ങൾക്ക് ഞാൻ പട്ടിണി തരില്ല, ധാന്യങ്ങൾ തരും, നിങ്ങൾക്കെല്ലാം തരുമെന്ന് പിന്നെ പിന്നീട് കണ്ടു. ഒന്നും കൂടെ ചേച്ചി ഇതൊന്ന് പറയാ എൻ്റെ മക്കളോട്. ഞാനൊരു ധ്യാനം കൂടി. ഈ ധ്യാനം കൂടുന്നതിനേക്കാൾ മുന്നമേ വലിയൊരു പാപമായിട്ട് എന്ന് പറയുന്നത് ഞങ്ങൾക്കിത് അറിയാത്തത് കൊണ്ട് ഈ അമ്പലത്തിൽ ഇന്ന് പോയാൽ നാളെ അപ്പുറത്തെ അമ്പലത്തിലേക്ക് പോകും. പള്ളി കണ്ടാൽ അവിടെയും തൊഴുമായിരുന്നു. മുസ്ലിങ്ങൾ പള്ളി കണ്ടാൽ ഞാൻ എന്നും ഇങ്ങനെ ഓഫീസിൽ പോകുന്ന കാലഘട്ടത്തില് ഒരു മുസ്ലിം പള്ളിയുടെ മുൻപിൽ കൂടിയാണ് പോയിരുന്നത്. അവിടെ കണ്ടാലും തൊഴും. കയറി തൊഴുതില്ലെങ്കിൽ പോലും അതിന് അതും ദൈവമാണ് അവിടെ ഇരിക്കുന്നത്, കുറെ ആളുകൾ വിളിക്കുന്ന ദൈവമല്ലേ എന്നോർത്ത് അവിടെയും തൊഴും. എല്ലാ അമ്പലങ്ങളും തൊഴും. പള്ളി കണ്ടാൽ അവിടെയും തൊഴും. Praise the Lord. എന്നാൽ സഹനത്തിന്റെ തീച്ചൂളയിൽ കിടന്ന് വെന്തപ്പോൾ, പിശാച് എന്നെ അമ്മാനമാടിക്കഴിഞ്ഞപ്പോൾ, നമ്മുടെ കയ്യിലുള്ള എല്ലാ ആയുധങ്ങളും നിന്നു കഴിഞ്ഞപ്പോൾ, അവസാന നിമിഷം ഇനി ഒറ്റ വഴിയുള്ളൂ, ആത്മഹത്യ. ആ ഒരു വഴിയിലേക്ക് വന്നപ്പോഴാണ് ദൈവം മറ്റൊരു വ്യക്തിയെ നമ്മുടെ അരികിലേക്ക് വിടുന്നതും ഒരു ധ്യാനം കൂടാനുള്ള ഇൻഫർമേഷൻ നമുക്ക് കിട്ടുന്നതും. ആ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് പാപങ്ങളെല്ലാം എഴുതി കർത്താവിന്റെ സന്നിധിയിൽ വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആ ഒരൊറ്റ നിമിഷ നേരം കൊണ്ട് പരിശുദ്ധാത്മാവ് ഇന്ന് നിങ്ങളുടെ മേൽ വരുമെന്ന് പറഞ്ഞ അന്ന് മറ്റൊരു വ്യക്തിയായി തീരുകയായിരുന്നു ഞാൻ. ശരീരം മുഴുവൻ ഷോക്കടിക്കുന്ന, കരണ്ട് പാസ് ചെയ്യുന്ന ഒരു അനുഭവം ഉണ്ടാവുകയും ശരീരത്തിലെ ഓ എന്തൊക്കെയോ ശരീരത്തിൽ നിന്നിങ്ങനെ വലിഞ്ഞു പോകുന്ന ഒരു അനുഭവം ഉണ്ടായി. ഇതാണ് ഇവിടെ പറയുന്നത്, ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തെളിക്കും, എല്ലാ മാലിന്യം നീക്കും, സകല വിഗ്രഹവും നിർമ്മലമാക്കും, വിഗ്രഹത്തിൽ നിന്നും നിങ്ങളെ നിർമ്മലമാക്കും, പുതിയ ഹൃദയം തരും.
ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി. വീണ്ടും പറയാണ്, പുതു ചൈതന്യം നിങ്ങളിൽ നിക്ഷേപിക്കും. ആ പഴയതെല്ലാം നീങ്ങി ഒരു പുതു സൃഷ്ടി, ഒരു പുതിയ ചിന്ത, ബുദ്ധി, എല്ലാറ്റിലും ചിന്ത, ബുദ്ധി, ഭാവന, ഓർമ്മ, ആലോചന, ഇതിലെല്ലാം പരിശുദ്ധാത്മാവ് വസിക്കും. പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളും ദാനങ്ങളും വരങ്ങളും കൊണ്ട് നിറയും. നാം ചെന്ന് നിൽക്കുന്നത് ബൈബിളിലേക്കാണ്. Praise the Lord. ഏഴു വർഷമാണ് ധ്യാനം കൂടിക്കഴിഞ്ഞ മാമോദീസ മുങ്ങാൻ വേണ്ടി ഞാൻ കാത്തു നിന്നത്. അതുവരെ ആളുകൾ എൻ്റെ അടുത്തേക്ക് വരുമായിരുന്നു. ഞാൻ അവർക്ക് എന്തെല്ലാം ദർശനങ്ങളാണ് കൊടുത്തുകൊണ്ടിരുന്നിരുന്നത്. എനിക്ക് എന്നെ തന്നെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. സൗഖ്യം നടക്കുന്നത്, മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകുന്നത്, ഒരുപാട് അത്ഭുതങ്ങൾ കണ്ടു. ഇതൊക്കെ ദൈവം എന്നെ പഠിപ്പിക്കുകയായിരുന്നു. അവസാനാണ് നമ്മൾ പോകുന്നത് മാമോദിസ സ്വീകരിക്കാൻ. ഇവിടെ കണ്ടുവോ, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസള ഹൃദയം നൽകും. കണ്ടോ, നീ ഏശയ്യായുടെ പുസ്തകം ആറാം അധ്യായത്തിൽ നമ്മൾ കാണുന്നില്ലേ, നീ പോവുക ആ ദേശത്ത് പോയിട്ട് സുവിശേഷം പ്രസംഗിക്കാൻ, എന്നിട്ട് അവരുടെ ഹൃദയം കഠിനമാക്കി തീർക്കാൻ. Praise the Lord. അപ്പോ ആ കഠിന ഹൃദയം, ശിലാഹൃദയം, അതിലേക്ക് എത്ര വചനം പറഞ്ഞാലും അത് കേറില്ല. കുടം കമിഴ്ത്തി വെള്ളമൊഴിച്ച പോലെയായിരിക്കും. അതുകൊണ്ട് ഓരോ വ്യക്തികളും ദൈവത്തിൽ നിന്ന് ചോദിക്കേണ്ടത് പാപങ്ങൾ ഏറ്റുപറയുക, അനുനിമിഷം ഏറ്റുപറയുക. ചോദിപ്പിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടുമെന്ന് അരുളി ചെയ്ത എൻ്റെ യേശുവേ, അവിടുത്തെ പരിശുദ്ധാത്മാവിനെ എന്നിലേക്ക് നിറച്ച് കുത്തി കുലുക്കി തരണമേ എന്ന് ചോദിക്കുക. പിന്നെ നിങ്ങൾ ദൈവത്തിന്റെ ജനമായി, ദൈവം നമ്മുടെ സ്വന്തം ദൈവമായി, നമ്മൾ ആരായി? മക്കളായി. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തന്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം ദൈവം മക്കളാകാൻ അവിടുന്ന് കഴിവ് നൽകി. Praise the Lord. മക്കളെങ്കിൽ അവകാശികളായി ദൈവം നമ്മെ ദത്തെടുത്തു. ആബാ പിതാവേ എന്ന് നമ്മുടെ ഹൃദയ നാവിൽ നിക്ഷേപിച്ചു തന്നു. ഒരു പുതിയ ഗാനം നിന്റെ നാവിൽ ഞാൻ നിക്ഷേപിക്കും. Praise the Lord. നമ്മുടെ ദൈവത്തിന് ഒരു സ്തോത്രഗീതം. അവർ എന്നിൽ നിന്ന് പിന്തിരിയാതിരിക്കാൻ എന്നോടുള്ള ഭക്തി അവരുടെ ഹൃദയത്തിൽ ഞാൻ നിക്ഷേപിക്കും. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ അവരുടെ ദേശത്ത് ഞാൻ നട്ടു വളർ വളർത്തും. ആരും അവരെ പിഴുതെറിയുകയില്ല. Praise the Lord. ഇതൊരു പുതിയ ജീവിതമാണ്. ഇതൊരു ഇതാണ് വീണ്ടും ജനനാനുഭവം. പിന്നീട് നാം സഞ്ചരിക്കുന്നു, നാം നടക്കുന്നു, ഇരിക്കുന്നു. എപ്പോഴും നമ്മൾ യേശുവേ നന്ദി, ദൈവമേ സ്തുതി, പരിശുദ്ധാത്മാവേ സ്തോത്രം, ആരാധന, ഹല്ലേലൂയ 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 എന്നിങ്ങനെ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും എപ്പോഴും നാം ദൈവത്തെ സ്തുതിക്കും. എല്ലാറ്റിനും ദൈവത്തെ സ്തുതിക്കും. ഇപ്പൊ ചേച്ചി പറഞ്ഞില്ലേ, മഴ പെയ്തു, ഈ പ്രളയം വന്ന് ഞങ്ങളുടെ വീടിന്റെ തൊട്ട് മതിലിന്റെ തൊട്ടപ്പുറം വരെ വഞ്ചി വന്ന് നിൽക്കണം. ചുറ്റുവട്ടത്തുള്ള എല്ലാ വീട്ടുകാരും ഇവിടെ നിന്ന് പോയി. ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പറും അവരൊക്കെ വന്ന് ചോദിച്ചു പോകുന്നില്ലേ എന്ന്. ഞങ്ങൾ പറഞ്ഞില്ലേ പോകുന്നില്ല എന്ന്.
എന്നാൽ നമ്മൾ നമ്മുടെ വീട്ടിലിരുന്ന് മൂന്ന് ദിവസം കരണ്ട് ഉണ്ടായിരുന്നില്ല. ഇരുട്ടിലായിരുന്നെങ്കിൽ പോലും ഇൻവെർട്ടർ കുറച്ചൊക്കെ ഒന്ന് ഒരു ലൈറ്റൊക്കെ ഇടാൻ പറ്റുന്ന വിധത്തിൽ വർക്ക് ചെയ്തിരുന്നു. അകത്ത് നമ്മളിരുന്നു. പക്ഷേ പതിനൊന്ന് മണിയായപ്പോഴാണ് അത്രേ നമ്മുടെ കോമ്പൗണ്ടിലേക്ക് ഒരല്പം വെള്ളം കയറി പോർച്ചിൽ വെള്ളം വന്ന് നിന്നു. പക്ഷെ കർത്താവ് എന്നെ ഉറക്കി. ഞാനതറിഞ്ഞാൽ ഞാൻ ടെൻഷൻ അടിച്ചത് ഞാൻ ഉറങ്ങാതിരിക്കും. നേരം വെളുത്ത് വരുമ്പോഴാണ് പോർച്ചിൽ വെള്ളം കാണുന്നത്. Praise the Lord. കഴിഞ്ഞ പ്രാവശ്യം പ്രളയം ഉണ്ടായപ്പോ ഒരു തുള്ളി വെള്ളം കോമ്പൗണ്ടിൽ കയറിയിരുന്നില്ല, അത് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ എങ്കിൽ ഇപ്പൊ പോർച്ചിൽ ഒരല്പം വെള്ളം കയറി. അതിൽ നിന്നും ദൈവം ഒരു പാഠം പഠിപ്പിച്ചു തന്നു. ആ പോർച്ച് താഴ്ന്നാണ് ഇത്തിരി കിടക്കുന്നത്, ടൈൽ മുറ്റത്ത് ടൈലിട്ടത് കൊണ്ട് ഒരല്പം പൊക്ക്. എന്നിട്ട് ഒരു അപ്പൊ അത് ഉടനെ അത് ചെയ്യണമെന്ന് മനസ്സിൽ പ്ലാൻ ചെയ്യാണ്. Praise the Lord. എന്റെ പ്രിയമുള്ള മക്കളെ, യേശു ജീവിക്കുന്നു. അപ്പൊ നമ്മള് ഇന്നിവിടെ ഈ അമ്പലത്തിലൊന്ന് പോയിടാ, ഞങ്ങള് ഭയങ്കര സൗഹാർദ്ദാണ്. ഞങ്ങളെല്ലാവരും ഒരേ മത സൗഹാർദ്ദമാണ്. ഇതൊന്നും കർത്താവ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല കേട്ടോ. നിങ്ങൾക്ക് രക്ഷ വേണമോ? നിങ്ങൾക്ക് ഈ ഭൂമിയിലും വരാനിരിക്കുന്ന യുഗത്തിലും സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വേണോ? സന്തോഷം വേണോ? യേശുവിനെ രക്ഷകനും കർത്താവുമായി നിങ്ങളുടെ ഹൃദയത്തിൽ പൂജിക്കുക, അവനെ മാത്രം സേവിക്കുക. Praise the Lord. നിങ്ങളുടെ ജീവിതം സുഖകരമാകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ഞാൻ ഞാൻ എല്ലാം തികഞ്ഞവനാണ് എന്ന് വിചാരിച്ചു നിന്നാൽ അതൊന്നും കിട്ടില്ല. എത്രത്തോളം എളിമപ്പെട്ട് കർത്താവിന്റെ സന്നിധിയിൽ ഇരിക്കുക, പ്രാർത്ഥിക്കുക, ബൈബിൾ പഠിക്കുക. Praise the Lord. അവിടെ മറ്റൊരു വചനഭാഗം നമ്മൾ അപ്പം എന്നിട്ട് കർത്താവ് പറയാണ്, ഇത്രത്തോളം ദൈവം നമുക്ക് തന്നു കഴിയുമ്പോൾ അപ്പോൾ നിങ്ങളുടെ ദുർമാർഗങ്ങളും ദുഷ്പ്രവർത്തികളും നിങ്ങൾ ഓർക്കുകയും നിങ്ങളുടെ തെറ്റുകളെയും നിന്ദ്യമായ പ്രവർത്തികളെയും കുറിച്ച് നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ വെറുപ്പ് തോന്നുകയും ചെയ്യുന്ന സത്യമാണ് മക്കളെ. ഈ ഒരവസ്ഥയിലേക്ക് കടന്നു വന്നു കഴിഞ്ഞപ്പോ പിന്നെ എപ്പോഴും അതെ ചെയ്തു പോയ കൊച്ചു കൊച്ചു പാപങ്ങളെ കുറിച്ച് എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വരും. എന്നിട്ട് ഞാൻ കരയും ചില നേരത്ത്, സോറിയപ്പാ സോറിയപ്പാ, എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോയതല്ലേ, എന്തേ അന്ന് എനിക്ക് അങ്ങനെ ഒരു ഉൾവിളി തന്നില്ല, അറിയാണ്ട് ചെയ്തു പോയതാട്ടോ, സോറി ട്ടോ. ഇതായിരിക്കും പിന്നീട് നമ്മുടെ അവസ്ഥ. എപ്പോഴും കർത്താവിനോട് ചെയ്തു പോയ പാപങ്ങൾ ഓരോന്ന് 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 ഓർക്കും. അപ്പൊ നമ്മളിൽ പലരും ആത്മഹത്യാ പ്രവണതയെക്കുറിച്ച് ചിന്തിക്കുന്നു, മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. നാളെ നമ്മുടെ മുൻപിലുണ്ടോ എന്ന് നമുക്കറിയില്ല മക്കളെ. അതുകൊണ്ട് ഓരോ നിമിഷവും പാപങ്ങളെക്കുറിച്ച് ഓർക്കുക, മാപ്പ് ചോദിക്കുക. കർത്താവ് വീണ്ടും പ്രകാശ ഗോപുരം പോലെ അവനായിരിക്കും സൂര്യൻ, മറ്റൊരു സൂര്യന്റെ ആവശ്യം ഉണ്ടാവില്ല. അപ്പൊ അവൻ വരും വാനമേഘങ്ങളിൽ വീണ്ടും നമ്മെ കൂട്ടിക്കൊണ്ടുപോവാനായിട്ട്. അവിടെ വചനം നമ്മോട് പറയാണ്, ദാനിയേലിന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ പറയാ, അക്കാലത്ത് നിന്റെ ജനത്തിന്റെ ചുമതല വഹിക്കുന്ന മഹാപ്രഭുവായ മിഖായേൽ എഴുന്നേൽക്കും. ജനത രൂപം പ്രാപിച്ചത് മുതൽ ഇന്നേ വരെ സംഭവിച്ചിട്ടില്ലാത്ത കഷ്ടതകൾ അന്നുണ്ടാകും. ഗ്രന്ഥത്തിൽ പേരുള്ള ജനം മുഴുവൻ രക്ഷപ്പെടും.
ഭൂമിയിലെ പൊടിയിൽ ഉറങ്ങുന്ന അനേകർ ഉണരും. ചിലർ നിത്യജീവനായും ചിലർ ലജ്ജയ്ക്കും നിത്യനിന്ദനത്തിനുമായും. ജ്ഞാനികൾ ആകാശ വിധാനത്തിന്റെ പ്രഭ പോലെ തിളങ്ങും. ആരാണ് ഈ ജ്ഞാനികള്? പരിശുദ്ധ അമ്മയുമായിട്ട് ബന്ധമുള്ള മക്കള്. ജപമാല എത്ര നിങ്ങൾ സ്വർഗത്തിലേക്കുള്ള നാണയത്തുട്ടാണ് ജപമാല. ഒരു ദിവസം അഞ്ചും പത്തും ജപമാല ചൊല്ലാൻ സാധിച്ചാൽ നിങ്ങൾ രക്ഷ പ്രാപിക്കാൻ അത് മാത്രം മതിയെന്ന് നിങ്ങൾ ഓർത്തോ. അത്രത്തോളം നിങ്ങൾ ജപമാല ചൊല്ലിയാൽ പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. Praise the Lord. അമ്മയെപ്പോലെ അമ്മയുടെ വിശുദ്ധിയുടെ ആ അമ്മ മുഴുവൻ വിശുദ്ധിയാണ്, അമ്മ മുഴുവൻ കൃപയാണ്. ദൈവകൃപ നിറഞ്ഞവൾ എന്നാ പറയുന്നത്, നിറഞ്ഞവള്, അതിനൊരു തുള്ളി ചേർക്കാനില്ല. ആ കൃപ അമ്മ നമ്മിലേക്ക് പകർന്നു തരും. നിങ്ങൾ പ്രാർത്ഥിക്ക്, അമ്മയോട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്ക്. Praise the Lord. അവരെയാണ് ഈ ജ്ഞാനികൾ എന്ന് പറയുന്നത്. ജ്ഞാനികൾ ആകാശ വിശ വിധാനത്തിന്റെ പ്രഭ പോലെ തിളങ്ങും. എന്നിട്ട് അടുത്ത വചനം പറയുന്നതൊന്ന് കേൾക്കൂ നിങ്ങൾ. അനേകർ തങ്ങളെ തന്നെ ശുദ്ധീകരിക്കുകയും നിർമ്മലരാക്കി വെണ്മയുള്ളവരാക്കുകയും ചെയ്യും. എന്നാൽ ദുഷ്ടർ ദുഷ്ടത പ്രവർത്തിക്കും, അവർ ഗ്രഹിക്കുകയില്ല, ജ്ഞാനികൾ ഗ്രഹിക്കും. അത് പിന്നെ ജെറേമിയയുടെ പുസ്തകത്തിൽ പറയുന്ന ഒരു വചനഭാഗം ഉണ്ടല്ലോ മക്കളെ, അതിനകത്ത് പറയാണ്, പിന്നെ യേശുവേ നന്ദി, പതിനെട്ടാം അധ്യായം അതിൽ പറയണു, പിന്നെ പുരോഹിതനിൽ നിന്ന് നിയമോപദേശം, ജ്ഞാനിയിൽ നിന്ന് ആലോചന, പ്രവാചകനിൽ നിന്ന് വചനവും നശിച്ചു പോവുകയില്ല. Praise the Lord. കണ്ടു, വചനം നമ്മുടെ അധരത്തിൽ നിറച്ചു വെക്കുന്നവനെ കർത്താവ് പറയുന്നു പ്രവാചകൻ എന്ന് വിളിക്കുന്നു കർത്താവ്. ഇതാണ് എന്റെ ജീവിതത്തിന്റെ സകലതും വചനമാണെന്ന് ഓർക്കണം. അതിലോരോ വള്ളിയും പുള്ളിക്കും ജീവനുണ്ടെന്ന് ഓർക്കണം. അതിന് ജീവനുണ്ട്. അതുകൊണ്ട് അത് ഓരോ നിമിഷം ഓരോ വചനം നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയത്തിൽ തട്ടിയ ഒരു വചനം കണ്ടെത്തി കഴിയുമ്പോൾ ഒന്ന് അണ്ടർലൈൻ ചെയ്ത് നിങ്ങളുടെ നോട്ട്ബുക്കിൽ കുറിച്ച് വെച്ചിട്ട് നടന്ന് പറഞ്ഞ് ഒരു പത്ത് പ്രാവശ്യം പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്കത് ബൈഹാർട്ടാക്കാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾ വചനം പറയുമ്പോൾ നിങ്ങൾ ശുദ്ധിയുള്ളവരാകും. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചിന്റെ മൂന്ന് പറയാണ്, ഞാൻ പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുകയും എന്റെ വചനം നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചോളാൻ. Praise the Lord. അങ്ങനെ നിങ്ങൾ ചോദിക്കുന്നത് മുഴുവൻ ദൈവം നിങ്ങൾക്ക് തരും. നിങ്ങൾ വലിയ വലിയ കാര്യങ്ങളൊന്നും ചോദിക്കില്ല. ചോദിക്കുന്നത് നിങ്ങൾ ജീവിതം പ്രാർത്ഥനയാക്കിക്കൊണ്ട് നിങ്ങൾ ചോദിക്കി, നിങ്ങൾക്ക് കിട്ടിയിരിക്കും. Praise the Lord. ചോദിക്കണം, എപ്പോഴും ദൈവവുമായിട്ട് നല്ലൊരു ബന്ധം സ്ഥാപിക്കുക. അവിടെ കർത്താവിന്റെ ഒരു വചനം കൂടെ എന്റെ മക്കളോടൊന്ന് പറയട്ടെ ഞാൻ. ജെറേമിയയുടെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ പറയുക, കുശവൻ കളിമണ്ണുകൊണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന പാത്രം ചിലപ്പോൾ ശരിയാകാതെ പോകാം. ഞങ്ങളുടെ വീടിനടുത്ത് കുറെ കുശവന്മാരുണ്ട്, അവർ പാത്രം ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവൻ അതുകൊണ്ട് വീണ്ടും തനിക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ മെനയും. അപ്പോൾ കർത്താവ് എന്നോട് അരുളി ചെയ്തു, ഇസ്രായേൽ ഭവനമേ, ഈ കുശവൻ ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് എനിക്ക് നിങ്ങളോട് ചെയ്യരുതോ? കർത്താവ് ചോദിക്കുന്നു.
കുശവന്റെ കയ്യിലെ കളിമണ്ണ് പോലെയാണ് എന്റെ കയ്യിൽ നിങ്ങൾ. ഏതെങ്കിലും ഒരു ജനതയെയോ ഒരു രാജ്യത്തെയോ ഉന്മൂലനം ചെയ്യുമെന്ന് തകർത്ത് നശിപ്പിക്കുമെന്നും ഞാൻ പ്രഖ്യാപിച്ചിരിക്കേ. കർത്താവ് പറഞ്ഞിട്ടുണ്ടാവുന്നു. നമ്മൾ നാഥാൻ പ്രവാചകനൊക്കെ ഓരോ സ്ഥലത്ത് ചെന്നിട്ട് പ്രവചിക്കുന്നു. പക്ഷെ അവര് അനുദപിക്കാൻ തുടങ്ങുമ്പോ ഹെസക്കിയ രാജാവ് അനുദപിച്ചപ്പോ കർത്താവ് നീട്ടിക്കൊടുക്കുന്നു. അപ്പൊ പ്രവാചകന് വിഷമം വരിക. യോന അതുകൊണ്ടാണ് ഒളിച്ചു പോയത്. നിനവേല് പോയി പറഞ്ഞു, ഇല്ലില്ല നീ അപ്പൊ തന്നെ അത് മാറ്റുന്നു, എനിക്കറിയാന്ന്. കർത്താവിന്റെ ആ കരുണ യോനയ്ക്കൊക്കെ അറിയാമായിരുന്നു. യോനയോട് ചേർന്ന്, മോശയോട് ചേർന്ന്, ദാനിയേലിനോട് ചേർന്ന്, ദാവീദിനോട് ചേർന്ന് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. അവരൊക്കെ എന്താണോ ചെയ്തത് ആ വഴി നമുക്ക് പിന്തുടരാം. Praise the Lord. ഇവിടെ നോക്കിയാ പറയുന്നത്, ഉന്മൂലനം ചെയ്യുമെന്നും തകർത്ത് നശിപ്പിക്കുമെന്നും എപ്പോഴെങ്കിലും ഞാൻ പ്രഖ്യാപിച്ചിരിക്കെ ആ ജനത തിന്മയിൽ നിന്ന് പിന്തിരിഞ്ഞാൽ അതിനോട് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന വിനാശത്തെക്കുറിച്ച് ഞാൻ അനുദപിക്കുമത്രേ. Praise the Lord. അനുദപിക്കുന്ന കർത്താവ്, യോ ഞാൻ ആ പാവങ്ങൾ അങ്ങനെ ചെയ്യുന്നു വിചാരിച്ചു പോയില്ലോ, വേണ്ടിയിരുന്നില്ല എന്ന് കർത്താവ് വിചാരിക്കുത്രേ. ഹല്ലേലൂയ. അത്രയേ ഉള്ളൂ നമ്മുടെ കർത്താവ്. Praise the Lord. അടുത്ത നിമിഷം പറയണ കേൾക്കുവോ? എന്നാൽ ആ ജനത എന്റെ വാക്ക് ചെവിക്കൊള്ളാതെ എന്റെ മുൻപിൽ തിന്മ പ്രവർത്തിക്കുകയാണെങ്കിൽ അതിനോട് പ്ര പ്രകടിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്ന നന്മയെക്കുറിച്ചും ഞാൻ അനുദപിക്കുന്നു. കഠിന ഹൃദയമായിട്ട് എനിക്ക് സൗകര്യമുള്ള പോലെ ഞാൻ ജീവിക്കും. അങ്ങനെ പറഞ്ഞ് ദൈവചിന്തയില്ലാതെ മനുഷ്യനോടും ദയ കാണിക്കാതെ അങ്ങനെ മുൻപോട്ട് പോയ കർത്താവ് പറഞ്ഞു, അവരെ ഞാൻ എന്തെന്നാ പറയുന്ന, അവർക്ക് നന്മ കൊടുക്കാന്ന് വിചാരിച്ചതിനെ കർത്താവ് അനുദപിക്കുന്നു. Praise the Lord. അതുകൊണ്ട് എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മാനസാന്തരപ്പെടാനുള്ള കൃപയ്ക്കായിട്ട് ദൈവം എല്ലാ മക്കളെയും ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ വരവായി എന്ന് നമുക്കിതൊക്കെ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാക്കുന്നു, എപ്പോൾ വേണമെങ്കിലും കർത്താവ് വരാം. അതുകൊണ്ട് എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ, പ്രാർത്ഥിക്കാനുള്ള കൃപ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.